നമസ്കാരം പ്രിയമുള്ളവരെ, ഈ അടുത്ത കാലത്തായിട്ട് ദൃശ്യമാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും വലിയ പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ആദിലയും നൂറയും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ഇത്രയേറെ പ്രാധാന്യം ഇവർക്ക് കൊടുക്കുന്നതെന്ന്. നമുക്കറിയാം, രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾസാണ്. ഇവരെ കണ്ടുപഠിക്കൂ, ഇവരെ കണ്ടുപഠിക്കൂ എന്ന് ഉപദേശിക്കുന്നത് പോലെയാണ് കേരളത്തിലെ മിക്ക ദൃശ്യമാധ്യമങ്ങളും മിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും ഇവരുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇൻ്റർവ്യൂ മറ്റും കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ യാദൃച്ഛികമായ ചില യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ കാണുന്നതിനിടയായി. അത് ബിഗ് ബോസിൽ നൂറ പറഞ്ഞ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാം. ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം കാണാറില്ല. ഞാൻ ആ ബിഗ് ബോസിൻ്റെ ആ എപ്പിസോഡ് എടുത്ത് കണ്ടു. അതിൽ നൂറ പറയുന്നൊരു കാര്യം, താൻ 8-9 ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്ത് 2 പ്രാവശ്യം സെക്സ്വൽ അബ്യൂസിന് ഇരയായിട്ടുണ്ടെന്നാണ്. അതിന് നിദാനമായ സംഭവം നൂറ പറയുന്നുണ്ട്. താനും അനുജത്തിയും ട്യൂഷന് പോകുന്ന സമയത്ത് ഒരു അറബി വന്ന് കടയിലേക്ക് പോകുവാനുള്ള വഴി ചോദിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് അറബി അറിയില്ലായിരുന്നു, ഇംഗ്ലീഷിൽ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കട കാണിച്ചു കൊടുക്കുന്നതിന് പോയ എന്നെ അപ്പുറത്തുള്ള ഫ്ലാറ്റിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി, ടെറസിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിച്ചു, എന്തൊക്കെയോ ചെയ്തു എന്നാണ് നൂറ പറയുന്നത്. അത് തന്നെ കേൾക്കുമ്പോൾ മനസ്സിലാവും അത് ഒരു കെട്ടിച്ചമച്ച ആരോപണ പീഡന കഥയാണ്. കാരണം ഈ അറബി ചോദിക്കുന്നത് കടയിൽ പോകാനുള്ള വഴിയാണ്, പിന്നെ എങ്ങനെയാണ് ഫ്ലാറ്റിൻ്റെ മുകളിൽ എത്തിയത് എന്നറിയില്ല. കാരണം ഫ്ലാറ്റിൻ്റെ മുകളിൽ ഒരു കടയുമില്ല. ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ താമസിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, ഫ്ലാറ്റിൻ്റെ മുകളിലൊന്നും കടയില്ല. എല്ലാം അങ്ങനെ അവിടെ കട വയ്ക്കാനുള്ള നിയമം അനുവാദവുമില്ല. അപ്പോൾ ഈ കട കാണിച്ചു കൊടുക്കാൻ അറബി വിളിച്ചുകൊണ്ട് പോയി പിന്നെ ഫ്ലാറ്റിൻ്റെ മുകളിൽ എത്തിച്ച് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഒരു അസ്വാഭാവികതയുണ്ട്. അത് കള്ളത്തരമാണെന്ന് മനസ്സിലാക്കാം. കാരണം കടയെല്ലാം മെയിൻ റോഡുകളിലായിരിക്കും. അങ്ങനെ അത് കട കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോയ അറബി മുകളിലോട്ട് വിളിക്കുമ്പോൾ തന്നെ അതിൽ ഒരു ദുസ്സൂചന മണക്കും. അങ്ങനെ ആരും പോകാറുമില്ല. മാത്രമല്ല അനുജത്തി കൂടെ ഉണ്ട്. അനുജത്തി പറയുകയും ചെയ്യും അങ്ങനെ പോകരുത് എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരു ആസൂത്രിതമായി നൂറ പറയുന്നൊരു കാര്യമാണ്. ഒന്നുകിൽ പ്രോഗ്രാമിൽ ക്ലച്ച് പിടിക്കുവാൻ വേണ്ടി, ആളുകളുടെ സഹതാപമൊക്കെ കിട്ടുവാൻ വേണ്ടി, അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ കളിക്കുന്നൊരു ഗെയിമാണ്. കാരണം ബിഗ് ബോസിൽ ഈ കുടുംബങ്ങളെയൊക്കെ യോജിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമുണ്ടല്ലോ. അപ്പോൾ ഈ നൂറ ഈ സംഭവത്തെ പറ്റി പറയുന്നത്, ഇത് ഇതുവരെയും താൻ തൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞിട്ടില്ല, തന്നെ വേറെ എവിടെയും പോകാൻ അനുവദിക്കില്ല എന്ന് വിചാരിച്ചു, തൻ്റെ സിസ്റ്ററോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് പറയുന്നത്, അനിയത്തിയോട്. അപ്പോൾ മാതാപിതാക്കൾക്ക് നൂറയോട് ഒരു ഇഷ്ടവും സ്നേഹവുമൊക്കെ തോന്നും, ആ ചൈൽഡ്ഹുഡിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ. അങ്ങനെ അവർ ഈ ബിഗ് ബോസ് പ്രോഗ്രാമിൽ വരും, അങ്ങനെ ഒരു റീയൂണിയൻ ആകും കുടുംബവുമായിട്ട്, അങ്ങനെ ഈ പ്രോഗ്രാമിന് വലിയ ഒരു ഹൈപ്പ് കിട്ടും എന്നൊക്കെ ഒരു പക്ഷേ ബിഗ് ബോസിനെ കണ്ടെത്തലായിരിക്കാം, അല്ലെങ്കിൽ ബിഗ് ബോസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത കണ്ടന്റ് ആയിരിക്കാം നൂറയ്ക്ക് ഇതെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ പെമ്പിള്ളാരുടെ മിക്ക ഇൻ്റർവ്യൂകളും ഞാൻ കാണാറുണ്ട്. അവർ മിക്കപ്പോഴും കുടുംബത്തെ പറ്റിയൊക്കെ പറയുന്നത് വളരെ മ്ലേച്ഛകരമായ കാര്യമാണ്. കാരണം സ്വാഭാവികമായിട്ടും ഇങ്ങനെ കല്യാണം കഴിക്കുന്ന ആളുകളെ ഒരു കുടുംബവും അംഗീകരിക്കുവാൻ സാധ്യതയില്ല. കാരണം ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കുടുംബത്തിലാണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം ഈ മാതാപിതാക്കൾക്ക് ഇവരുടെ കുട്ടികളെ എടുക്കുവാനും ലാളിക്കാനും ഒക്കെ ഒരു ആഗ്രഹമുണ്ടാകും. ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ട് അങ്ങനെയുള്ള സാധ്യതകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്കൊരു പക്ഷേ അംഗീകരിക്കുവാൻ പറ്റിയേക്കില്ല. അത് ഏത് മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനായാലും നിങ്ങളായാലും അങ്ങനെ തന്നെ ചെയ്യും. അതിൻ്റെ പേരിൽ ഇവർ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും ഈ ഉണക്ക ഊമ്പിയ യൂട്യൂബ് ചാനലുകളിലുമൊക്കെ വന്ന് തങ്ങളുടെ മാതാപിതാക്കന്മാരെ കരിവാരി തേക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഈ ആദിലയും നൂറയും ഒക്കെ നടത്തുന്നത്. മിക്കപ്പോഴും ഈ നൂറ പറയുന്നൊരു കാര്യമുണ്ട്, തന്നെ കെട്ടിക്കാൻ വെച്ച ഒരു വസ്തു പോലെയാണ് തൻ്റെ ഉപ്പ വളർത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്നലെ ഈ പ്രോഗ്രാമിനോടനുബന്ധിച്ച് ബിഗ് ബോസിൽ പറയുന്നത് ഉപ്പ തന്നെ വളരെയേറെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, ഉപ്പ തന്നെ പഠിപ്പിച്ച് വലിയ ആളാക്കാൻ ആഗ്രഹിച്ചിരുന്നു, വെറും കല്യാണം കഴിച്ചു കൊടുക്കുവാൻ മാത്രമല്ല ആഗ്രഹിച്ചെന്നൊക്കെ പറയും. നേരത്തെ കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉൾട്ടായിട്ടാണ് ഈ നൂറ എന്ന് പറയുന്ന പെണ്ണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവരുടെ സ്റ്റാൻഡ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ആദിലയും. ആദില പറയുന്നത് തൻ്റെ പിതാവിൻ്റെ അനുജ